News Up Malayalam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. രസകരമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തോടും അതിനോടുള്ള ഉത്തരത്തോടും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും കാണണം എപ്പിസോഡ്, കാരണം ഇതൊരു പുതിയ സർക്കാർ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിവരമാണ്. പ്രതിമാസം ആയിരം രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നത് സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ ഈ എപ്പിസോഡിലുണ്ട്. കാരണം സർക്കാരിൻ്റെ ഏത് പദ്ധതിയായാലും നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് സാമ്പത്തിക ആനുകൂല്യം ലഭിക്കുന്ന പദ്ധതികൾ. നമ്മൾ സർക്കാർ തരുന്ന പദ്ധതികളൊന്നും നമ്മൾ ഒഴിവാക്കേണ്ടതില്ല, നമ്മളത് വാങ്ങുക. ബുദ്ധിപരമായി അതിനെ സംബന്ധിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരം കൂടി നൽകിക്കൊണ്ടാണ് ഈ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നോട് ചോദിച്ചത്, സാർ ഈ എലക്ഷൻ എല്ലാ വർഷവും ഉണ്ടാവുമോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അല്ല സാർ, എലക്ഷൻ വരുന്നതിന് മുമ്പ് സർക്കാർ ഒരുപാട് ആനുകൂല്യങ്ങൾ തരുന്നുണ്ടല്ലോ, അതുപോലെ ഈ അഞ്ചു വർഷത്തിൽ ഒരിക്കൽ എന്നുള്ള എലക്ഷൻ വർഷത്തിൽ ഒരിക്കൽ ഏതെങ്കിലും എലക്ഷൻ ആക്കിയിരുന്നെങ്കിൽ സർക്കാർ പുതിയ പുതിയ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് തരുമായിരുന്നു എന്നതാണ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞ കമന്റ്. ഞാൻ ചോദിച്ചു, ഏതിനെ കുറിച്ചാ പറയുന്നത്? അല്ല സാർ, ഇപ്പോൾ kshemapension കൂട്ടിയല്ലോ, അതുപോലെ പെണ്ണുങ്ങൾക്ക് ആയിരം രൂപ, അദ്ദേഹം പറഞ്ഞ വാക്ക് അതുപോലെ ഞാൻ പറയുകയാണ്, പെണ്ണുങ്ങൾക്ക് ആയിരം രൂപ മാസം കൊടുക്കാമെന്ന് പറയുന്നുണ്ടല്ലോ, ഇതെല്ലാം തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ എലക്ഷൻ വരണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വർഷത്തിൽ ഒരു വട്ടമെങ്കിലും ഏതെങ്കിലും എലക്ഷൻ വേണം. ഇപ്പോൾ തദ്ദേശ സ്ഥാപനത്തിലെ പുള്ളി പറഞ്ഞ മറുപടിയാണ്, ഈ തദ്ദേശ സ്ഥാപനത്തിലെ എലക്ഷൻ എല്ലാം കൂടി അഞ്ച് വർഷത്തിൽ ഒരിക്കലാക്കണ്ട, ആറ് മാസത്തേക്ക് സോറി ആറ് വർഷത്തേക്ക് ഒരു ഒരു വിഭാ സോറി ആറ് വർഷമല്ല രണ്ടര വർഷത്തേക്ക് ഒരു പകുതി എലക്ഷൻ നടത്തുക, പകുതി സ്ഥലങ്ങളിലുള്ള എലക്ഷൻ പിന്നീടുള്ള രണ്ടര വർഷം നടത്തിയാൽ കൊള്ളായിരിക്കും. അങ്ങനെ വന്നാൽ ആ രണ്ടര വർഷം കഴിഞ്ഞാൽ പുതിയ പദ്ധതി പ്രഖ്യാപിക്കും, അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. ഈ മറ്റ് തെരഞ്ഞെടുപ്പുകൾ പാർലമെന്റ് ആയാലും നിയമസഭ ആയാലും അഞ്ചു വർഷത്തിലൊരിക്കൽ എന്നുള്ളത് രണ്ടര വർഷത്തിലൊരിക്കൽ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ എന്നുള്ള നിലയിലോ ആയാൽ സർക്കാർ ആനുകൂല്യങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും എന്നതാണ് ഓട്ടോറിക്ഷ ഡ്രൈവറുടെ നിഗമനം. കാര്യം ശരിയാണ്. കാരണം ഇതുവരെ കൊടുക്കാത്ത പുതിയ പദ്ധതികൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പേ കൊടുക്കുന്നു. കാരണം ഇപ്പോൾ കൊടുക്കുന്നത് എന്തിനെ ഉദ്ദേശിച്ച? നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി ഉദ്ദേശിച്ചാണ്. ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അതും കൂടി ഉദ്ദേശിച്ചാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. എന്തായാലും ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന പദ്ധതികൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതെല്ലാം നേരത്തെ തന്നെ പ്രഖ്യാപിക്കാം. ഗവൺമെന്റ് അഞ്ചു കൊല്ലം ആയില്ലേ വന്നിട്ട്, ഗവൺമെന്റിന് എന്നേ ഇത് പ്രഖ്യാപിക്കാം. എന്തിനാണ് ഇത്രയും നാള് അത് പ്രഖ്യാപിക്കാതെ ഇലക്ഷന് മുമ്പേ പ്രഖ്യാപിച്ചത്? അപ്പോൾ വോട്ടാണ് ഉദ്ദേശം. ആത്മാർത്ഥതയില്ല. ആത്മാർത്ഥതയുണ്ടെങ്കിൽ kshemapension കുടിശ്ശിക ഇടുമായിരുന്നു. എത്രയോ ഇപ്പം ക്ഷേമ പെൻഷൻ കുടിശ്ശിക എല്ലാം തീർത്തു, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എത്രയോ ആളുകൾ ഇത് കിട്ടാതെ മരിച്ചിട്ടുണ്ട്. അർഹമായ ഈ പ്രതിമാസ പെൻഷൻ കിട്ടാതെ എത്രയോ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ മരണപ്പെട്ടിട്ടുണ്ടാകാം. മാസം കൃത്യമായും കൊടുത്തിരുന്നു എങ്കിൽ അവർക്കത് എന്തെല്ലാം ഗുണമാകുമായിരുന്നു. അവർക്ക് മരുന്ന് വാങ്ങാം, നിത്യോപയോഗ ചെലവുകൾക്ക് കിട്ടും. എല്ലാം കൂടെ ഒരുമിച്ച് ഇലക്ഷന് മുമ്പ് കൊണ്ടങ്ങ് തീർത്ത് ഇലക്ഷന് മുമ്പ് അങ്ങോട്ട് പ്രഖ്യാപിച്ചു. എന്തിനാണ് ഇത്? അങ്ങനെയാണെങ്കിൽ ഈ ആത്മാർത്ഥത നേരത്തെ കാണിക്കണ്ടേ? പ്രതിമാസം മുടക്ക് വരുത്താതെ കൊടുക്കണ്ടേ? ഏറ്റവും പ്രൈമറി പ്രിയോറിറ്റി കൊടുക്കേണ്ടത് ആർക്കാണ്? പാവങ്ങൾക്കാണ്. അത് ചെയ്യാതെ ഇതിനെ നീട്ടി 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 കൊണ്ടുപോയി ഇലക്ഷന് തൊട്ട് മുമ്പ് ആനുകൂല്യങ്ങളെല്ലാം കുടിശ്ശിക സഹിതം തീർത്തു കൊടുക്കുന്നു. കുടിശ്ശിക ഇടേണ്ടതാണോ ഈ പ്രതിമാസ ക്ഷേമ പെൻഷൻ? ഒരിക്കലുമല്ല. പാവങ്ങൾക്ക് ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കണം. ആ കൊടുക്കുന്നതിൽ നിന്നും ഗവൺമെന്റ് ഒഴിഞ്ഞു മാറിയതിനെ അന്നേ ഞങ്ങൾ ശക്തമായി വിമർശിച്ചിട്ടുള്ള കൂട്ടത്തിലാണ്. ഞങ്ങളല്ല, അരിയാഹാരം കഴിക്കുന്നവരെല്ലാം വിമർശിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കാതെ കുടിശ്ശിക ഇട്ടതിന്റെ പേരിൽ നല്ല വിമർശനം ഈ ഭരിക്കുന്നവരുടെ പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ ഇപ്പൊ എല്ലാം തീർത്തു. ഇനിയിപ്പോ ജനങ്ങളെടുത്ത് ആ എല്ലാം തീർത്തു തന്നില്ലേ? കാരണം ഒരുമിച്ച് വലിയൊരു തുക കിട്ടുകയില്ലേ? എല്ലാം കൂടെ മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ച് കിട്ടിയപ്പോൾ ആളുകൾ അങ്ങ് ഹാപ്പി ആകുമെന്നാണ് ഇവരുടെ ധാരണ. ജനത്തിന് ഇത് അറിയാം. കാരണം ആത്മാർത്ഥതയുണ്ടെങ്കിൽ ലൈഫ് മിഷന്റെ വീടുകൾ എന്നേ കൊടുത്ത് തീർക്കാമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചതാണ് ലൈഫ് മിഷൻ പദ്ധതി. എന്നിട്ട് ഇപ്പോഴോ അഞ്ച് കൊല്ലത്തിനകം, അന്ന് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു അഞ്ച് കൊല്ലത്തിനകം എല്ലാവർക്കും വീട്, ലിസ്റ്റിലുള്ള എല്ലാവർക്കും വീടെന്ന്. കിട്ടിയോ? ഇനിയും കിടക്കുന്നുണ്ട് കൊടുക്കാൻ. പക്ഷെ അതിലൊന്നും ഒരു സജീവമായ ആത്മാർത്ഥതയില്ല. കെട്ടിപ്പൊക്കിയ ഫ്ലാറ്റ് പൊളിഞ്ഞു വീണ സംഭവമൊക്കെ നിങ്ങൾക്കറിയാം, എന്തെല്ലാമാണ് അതിനകത്ത് നടന്നതെന്ന്. അപ്പൊ ആത്മാർത്ഥതയുടെ കാര്യമൊന്നും ഇതിനെ ന്യായീകരിക്കുന്നവർ പറയണ്ട. ചിലരൊക്കെ ഇപ്പൊ എന്നെ ചീത്ത വിളിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളും മനസ്സിലാക്കുക, ഒരു ഗവൺമെന്റ് ജനങ്ങളോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പ് പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തി മിമിക്സ് കാണിക്കുകയല്ല വേണ്ടത്. മറിച്ച് തുടക്കം മുതലേ ആനുകൂല്യങ്ങൾ കൊടുക്കുക. അതിന് അഞ്ചു വർഷം വരെ കാത്തിരിക്കുന്ന കാര്യമില്ല. ഇനി ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് പറയാം. ഇത് എത്ര പേർക്ക് പ്രയോജനം കിട്ടുമെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക. മഹാഭൂരിപക്ഷത്തിനും പ്രയോജനമൊന്നും കിട്ടൂല എന്നുള്ളതാണ് ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുക. കാരണം അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അതിൽ വാങ്ങുന്ന ഒരാളിന് പോലും ഇത് കിട്ടൂല, സ്ത്രീ സുരക്ഷാ പെൻഷൻ കിട്ടൂല. മറിച്ച് ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വോട്ട് വാങ്ങുന്നതിന് വേണ്ടി പറയുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറയുക, ഞങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടൂല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ചിലപ്പോൾ ഇലക്ഷന് വന്നതുകൊണ്ട് വോട്ടിന് വേണ്ടി ചിലപ്പം പറയും നിങ്ങൾക്ക് ഞങ്ങൾ വാങ്ങിച്ചു തരാം, എല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നവരുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് ഫോമും കൊണ്ട് തന്നിട്ടുണ്ടാവാം, പൂരിപ്പിച്ച് വാങ്ങിയിട്ടും ഉണ്ടാകാം. ഇതെല്ലാം മനസ്സിലാക്കാനുള്ളത് ഈ ക്ഷേമ പെൻഷൻ മാത്രമല്ല, ഈ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ഉണ്ട്. ആ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളിൽ നിന്ന് ഈ പെൻഷൻ വാങ്ങുന്നവരോ കുടുംബ പെൻഷൻ വാങ്ങുന്നവരോ ഇ പി എഫ് പെൻഷൻ വാങ്ങുന്നവരോ ഇവർക്കാർക്കും കിട്ടിയില്ല. മുപ്പത്തഞ്ചിനും അറുപത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്കാണ് ഇത് കിട്ടുക. ഇതിന് അപേക്ഷ നിങ്ങൾ നൽകാനുള്ളത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. ഇവിടെ നിങ്ങൾ താമസിക്കുന്ന എവിടെയാണോ അവിടുത്തെ സെക്രട്ടറിക്ക് നിങ്ങൾ അപേക്ഷ കൊടുക്കണം. ഈ മാതൃകാ ഫോറമായിട്ടുണ്ട്. നിങ്ങൾ ഈ അപേക്ഷ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഈ കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്ക് കിട്ടൂ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ട്രാൻസ് വുമൺ, ട്രാൻസ് ജെൻഡേഴ്സ് അല്ല, ട്രാൻസ് വുമൺ, അതായത് ഈ ആ ട്രാൻസിൽ വിഭാഗത്തിൽ സ്ത്രീകളായവർക്കും ഇത് കിട്ടും എന്നുള്ളതാണ്. മറ്റൊന്ന് അറിഞ്ഞിരിക്കാനുള്ളത്, മരണപ്പെട്ട് കഴിഞ്ഞാൽ അവകാശികൾക്ക് ഈ പെൻഷൻ തുടർന്ന് കിട്ടില്ല, അരിയറും കിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരവിറങ്ങിയത് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ്. അന്ത്യോദയ എന്ന് പറയുന്ന റേഷൻ കാർഡുള്ളവർ, അതായത് എ എ ഒ, പിന്നെ അന്ത്യോദയ അന്ന യോജന എന്ന് പറയുന്ന സ്കീമിൽപ്പെട്ടവർ, അത് മഞ്ഞ കാർഡുള്ളവരാണ്, അവർക്ക് ഇത് ലഭിക്കാൻ അർഹതയുണ്ട്. മുൻഗണനാ കാർഡ്, അതായത് പി എച്ച് എച്ച് എന്ന് പറയുന്ന മുൻഗണനാ കാർഡ്, അത് ഏതാണ്? Pink colour. അപ്പോൾ മഞ്ഞ പിങ്ക് കളർ കാർഡുകൾ കയ്യിലുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. ഈ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരോ മറ്റോ ഒന്നും ആയിരിക്കരുത് എന്നും കൂടി ഓർത്തിരിക്കുക. അത് പോലെ മറ്റൊന്ന് അറിഞ്ഞിരിക്കാനുള്ളത്, അറുപത് വയസ്സാണ് മാക്സിമം പീരീഡ്. അറുപത് കഴിഞ്ഞാൽ ഇത് കിട്ടില്ല എന്നുള്ളതും ഓർത്തിരിക്കുക. Kshema pension, service pension, family pension, Kshemanidhi board pension, E P F pension എന്നിവയ്ക്കൊന്നും ഇതെല്ലാം വാങ്ങുന്നവർക്ക് ലഭിക്കുകയേ ഇല്ല. സ്ഥിരമായ ജോലിയോ താൽക്കാലിക ജോലിയോ ഉണ്ടെങ്കിൽ സർക്കാരിലോ കേന്ദ്ര സർക്കാരിലോ യൂണിവേഴ്സിറ്റികളിലോ അതേപോലെ ഈ സർക്കാരിൻ്റെ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് കിട്ടില്ല എന്നുള്ളതാണ്. അത് കോൺട്രാക്ട് ബേസിസിലായാലും ഡെയിലി ബേസിസായാലും കിട്ടൂല എന്നുള്ളതാണ്. ഇനി ഈ മറ്റൊന്ന് അറിഞ്ഞിരിക്കാൻ ഉള്ളത്, എപ്പോഴെങ്കിലും നിങ്ങൾ ഇത് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ടെങ്കിൽ അവിടം വെച്ച് തീരും, പിന്നീട് നിങ്ങൾക്ക് കിട്ടുകയില്ല. അതുപോലെ നിങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലുള്ളവരുടേതായാലും അന്ത്യോദയ അന്നയോജന കാർഡുള്ളവരായാലും ഈ കാർഡിൽ നിന്നും നിങ്ങൾ വെള്ളക്കാർഡിലേക്ക് മാറുകയാണ് എന്ന് വെക്കുക. അതായത് മുൻഗണനാ വിഭാഗത്തിലേക്ക് നിങ്ങൾ മാറുകയാണെങ്കിൽ, നീല കാർഡിലോ വെള്ളക്കാർഡിലോ മാറുകയാണെങ്കിൽ അതോടുകൂടി നിങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടുകയും ഇല്ല എന്നുള്ളത് ഓർത്തിരിക്കുക. അതായത് കാർഡ് തരം മാറ്റി വരികയാണെങ്കിൽ ലഭിക്കുകയില്ല. മുൻഗണനയിൽ വന്നാലേ കിട്ടാതുള്ളൂ. മുൻഗണനയിലുള്ളവർ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റർഹതയുണ്ടെങ്കിൽ അവർക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ കൊടുക്കാനുള്ളത് ഈ സെൽഫ് ഡിക്ലറേഷൻസ് നിങ്ങൾ ഇത് സംബന്ധിച്ച് ഒരെണ്ണം കൊടുക്കേണ്ടി വരും. അത് ഫോമിൽ തന്നെയുണ്ട്, അത് ഒപ്പിട്ട് കൊടുത്താൽ മതി. ഈ ജയിലിൽ കിടക്കുന്ന ആളുകളുണ്ട്. ജയിലിൽ കിടക്കുന്ന ജയിലിൽ ഒരു മാസത്തിൽ ഏറെയായി ജയിൽവാസം ഉണ്ടെങ്കിൽ അവർക്ക് ഇതിന് അർഹതയുണ്ട്. ആ പീരീഡിലത്തേക്ക് കിട്ടില്ല. എത്ര നാൾ ജയിലിൽ കിടക്കുന്നോ ആ പീരീഡിലേക്ക് കിട്ടുകയില്ല. സ്ത്രീകളും ജയിലിൽ കിടക്കാറുണ്ടല്ലോ, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ഈ നമ്മുടെ പ്രായം നമ്മൾ തെളിയിക്കേണ്ടതുണ്ട്. നമ്മളെങ്ങനെ തെളിയിക്കും? അതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാം, സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം, പാസ്പോർട്ട് കൊടുക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് കൊടുക്കാം. ഇതൊന്നും ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ ഒരു സെൽഫ് സർട്ടിഫിക്കറ്റ്, ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ഡോക്ടർക്ക് കൊടുക്കണം. അതിൻ്റെ താഴെ ഡോക്ടർ ഒരു സർട്ടിഫിക്കറ്റ് തരും. അത് ഏജ് പ്രൂഫ് ചെയ്യാൻ കൊടുത്താൽ മതി. കാരണം മുപ്പത്തഞ്ച് അറുപത് വയസ്സ് എന്നുള്ളത് ക്രൈറ്റീരിയ ആയതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ അനർഹരായ ആളുകൾ ഇതിന് അപ്ലൈ ചെയ്ത് വാങ്ങിയാൽ അത് തിരിച്ചു പിടിക്കും, പതിനെട്ട് ശതമാനം പലിശയും കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ അറിയാനുള്ളത്, മസ്റ്ററിംഗ് ഉണ്ടാകും. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായും മറ്റ് ക്ഷേമ പെൻഷനുകളിൽ എല്ലാ വർഷവും ഉള്ളതുപോലെ ഇതിലും ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കാൻ ചില വിവരങ്ങൾ കൂടി തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് കൊടുക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം, ആധാർ കാർഡ് വിവരങ്ങൾ നമ്മൾ കൊടുക്കണം. ഇത് സേവന പോർട്ടൽ, ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്ന സേവന പോർട്ടൽ തന്നെയാണ് ഇതിനും വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. ആ പോർട്ടൽ വഴി ബാക്കി പ്രോസസ്സ് നടക്കും. അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യങ്ങളല്ല. ഇതാണ് സ്ത്രീ സുരക്ഷാ പെൻഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട വിവരം. പ്രതിമാസം ആയിരം രൂപ കിട്ടുന്ന പദ്ധതി. അർഹതയുള്ളവർ അപേക്ഷിക്കുക. സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം നമ്മൾ വേണ്ടെന്ന് വെക്കരുത്. കിട്ടുന്നതെല്ലാം നമ്മൾ വാങ്ങുക എന്നുള്ളത് തന്നെ, അർഹതയുണ്ടെങ്കിൽ. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തിക മെച്ചം കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ News Up Malayalam ചാനലിൽ വരുന്നുണ്ട്. അതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ദാരിദ്ര്യമില്ലാതാക്കാൻ എന്തെല്ലാം നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. എങ്ങനെയൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ വരുമാനം എങ്ങനെയൊക്കെ കൂടും. നിങ്ങൾക്ക് എപ്പോഴും ദരിദ്രനായി കഴിഞ്ഞാൽ മതിയോ? എന്നും ഈ സർക്കാരിൻ്റെ ഈ ചെറിയ ചെറിയ തുകകൾ വാങ്ങിച്ച് ജീവിച്ചാൽ മതിയോ? നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മെച്ചം വേണ്ടേ? നിങ്ങൾ ദരിദ്രനായി ജനിച്ചത് കുറ്റമല്ല, പക്ഷെ ദരിദ്രനായി മരിച്ചാലോ അത് വലിയൊരു പാപമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കാനുള്ള വലിയ കാര്യം ഈ സാമ്പത്തികപരമായ കാര്യങ്ങൾ തന്നെയാണ് വേണ്ടത് പ്രഥമം. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. എന്നും വാടക വീട്ടിൽ കിടക്കേണ്ടവരാണോ നിങ്ങൾ? അല്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള വരുമാനം തന്നെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം. ഈ ആയിരം രൂപയിൽ നൂറ് രൂപ പ്രതിമാസം മാറ്റി വെച്ചാൽ പോലും നിങ്ങൾക്ക് അതിൻ്റെതായ പ്രയോജനം അറുപത് വയസ്സ് കഴിയുമ്പോൾ കിട്ടും. മുപ്പത്തഞ്ചിൽ നൂറ് രൂപ പ്രതിമാസം, അത് അഞ്ഞൂറ് രൂപയായാൽ ഏറ്റവും നല്ലത്, പകുതി. ഇല്ലെങ്കിൽ ഈ ആയിരം രൂപ തന്നെ എവിടെയെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്യാലോ. അതിൻ്റെ വഴികളൊക്കെ പറയുന്ന ഒരുപാട് എപ്പിസോഡുകൾ ഈ ചാനലിലുണ്ട്. അതെല്ലാം അറിയാൻ how to become a rich person, എങ്ങനെ സമ്പന്നനാകാം, ഇത് സംബന്ധിച്ചിട്ടുള്ള ശരിയായ വഴികൾ കേട്ടോ, തെറ്റായ വഴികൾ ഒന്നുമല്ല. ഒരു നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥാപനത്തിനെയും ഞങ്ങൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല. കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന നന്നായിരിക്കും, ഇതൊക്കെ മേഖലകൾ ഇതൊക്കെയാണ് എന്ന് മാത്രമേ പറയുള്ളൂ. ഒരു സ്ഥാപനത്തിനെയും ഞങ്ങൾ പിന്തുണയ്ക്കുകയോ നിങ്ങളുടെ മുമ്പിൽ അവതരിക്കുകയോ അവതരിപ്പിക്കുകയോ ചെയ്യില്ല. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യണം, ഇപ്പം വെള്ളി സ്വർണത്തിൽ എങ്ങനെ നമുക്ക് നിക്ഷേപിക്കാൻ കഴിയും, ഷെയർ മാർക്കറ്റിലൊക്കെ എങ്ങനെ നിക്ഷേപിക്കാൻ കഴിയും, അതിൻ്റെ വഴികളൊക്കെ പറഞ്ഞു തരാം എങ്ങനെയാണ് എന്നുള്ളത്. ഇതുപോലെ പല ഡിപ്പോസിറ്റ് സ്കീമുകളുണ്ട്, അതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ചാനൽ ഫോളോ ചെയ്യുക. വിശ്വസിക്കാവുന്ന ചാനലാണ് എന്നുള്ളതും കൂടി അടിവരയിട്ട് പറയുന്നു. നന്ദി.